Hi guys, okay guys, ഞാൻ നമ്മുടെ ചാനലിൽ ഒരു Q&A section എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു Q&A ആണ് കേട്ടോ.
ഓക്കെ, ഞാനിങ്ങനെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വായിച്ച് ഇങ്ങനെ ആൻസർ ചെയ്ത് പോവാം. അതിനല്ലേ ഇപ്പോൾ Q&A. Okay, ചേച്ചി കുട്ടികൾക്ക് അടി കൊടുക്കുവോ പറയൂ പ്ലീസ് എന്ന്.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പം. ഞങ്ങൾക്കൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കങ്ങനെ അടിക്കാൻ പറ്റില്ലല്ലോടാ അങ്ങനെ. പക്ഷേ ക്ലാസ്സിൽ ഞാൻ വടി വെക്കാറുണ്ട്, അവർക്കൊരു പേടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
ചേച്ചിക്ക് അച്ഛനമ്മയില്ലേ? ഉണ്ടടാ. എൻ്റെ ദൈവമേ, എനിക്ക് നല്ല അടിപൊളി ഒരു അച്ഛനും അമ്മയും ഉണ്ട്. ഓക്കെ, ഞാൻ അവരുടെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ഏട്ടനുണ്ട്, മോളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇഷ്ടപ്പെട്ടടാ. ചേച്ചിയുടെ റിയൽ നെയിം ആൻഡ് എങ്ങനെയാണ് ഒരു ടീച്ചർ എന്ന ഹോപ്പിൽ എത്തിയത്? Real name Sisira Parvathy. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാണ്. അപ്പോൾ ശിശിര പാർവതി എന്ന് ഞാൻ വെച്ച്, ശിശിരാണ് പേര് കേട്ടാ. പിന്നെ എങ്ങനെയാണ് ഒരു ടീച്ചർ എന്ന ഹോപ്പിൽ എത്തിയത്? തള്ളല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ വേറൊരു ജോലി എൻ്റെ മൈൻഡിലേ ഇല്ല. എനിക്ക് അതേ ടീച്ചിങ് ഫീൽഡ് തന്നെയാണ് ഇഷ്ടം. അതിന് കാരണമായിട്ടുള്ളത് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സാണ്. അവർ എന്താ പറയുക, അവരുടെ ടീച്ചിങ് കണ്ടിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആദ്യം മൈൻഡിൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ് ടീച്ചർ ആവുക എന്നുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ വേറൊരു ജോലി എന്തായിരിക്കും ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് teaching.
Next question, favourite student, do you love your name? Why LP UP, sorry, why LP students, do you love your name? Yes ഡാ, ഓഫ് കോഴ്സ് ഡാ. എനിക്കെൻ്റെ പേര് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലേ ഗൈസ്? കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഫേവറേറ്റ് സ്റ്റുഡൻറ്റ്, അങ്ങനെ ഒരു ഫേവറേറ്റ് സ്റ്റുഡൻറ്റ് എന്ന് പറയാനില്ലടാ. എനിക്ക് എല്ലാവരും എൻ്റെ ഫേവറേറ്റാണ്. എൻ്റെ ക്ലാസ്സിലിപ്പോൾ 28 പിള്ളേരുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവരും എൻ്റെ മുത്തുമണികളാണ്. അപ്പോൾ അതിലൊരാളെ പിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ചക്കര കുട്ടികളാണ് കേട്ടോ. പിന്നെ വൈ LP students എന്നതാണ്. വൈ LP students എന്ന് വെച്ചാൽ ഇഷ്ടമാണ്. LP കുട്ടികളെ എന്ന് പറയുമ്പോൾ അതിലേറെ രസമാണ്.
ക്ലാസ്സിലിങ്ങനെ തലവേദനയൊക്കെ എടുക്കും ചില ടൈമിൽ. ആ ഒരു കാര്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. മക്കളായിട്ട് കളിക്കാൻ നല്ല രസമാണ്. പിന്നെ ഒത്തിരി ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സ്നേഹമാണ്, കളങ്കമില്ലാത്ത സ്നേഹം അവർക്ക്. വരുമ്പോഴത്തേക്ക്, നമ്മൾ ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ, സ്കൂളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും കെട്ടിപ്പിടിച്ചിട്ടും സ്കൂളിൽ നിന്ന് പോകുമ്പോഴത്തേക്കിനും ഉമ്മ വന്നിട്ടും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു കെട്ടിപ്പിടുത്തത്തിലും ഉമ്മയിലാണോ സ്നേഹം? അങ്ങനെയല്ല, എന്നാലും ഭയങ്കര സ്നേഹമാണ്. നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി അവർ തിരിച്ചു തരും, അതുകൊണ്ടാണ്.
ചേച്ചി എന്റെ അനിയത്തി ഒന്നിലാണ് പഠിക്കുന്നത്. ഓക്കെ, അവളുടെയും പേര് പറയുമോ? അരുണ്യ എന്നാണ്. ചേച്ചി ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ലവ് you, love you Tuda. Arunya variety പേര് കേട്ടോ. അപ്പോൾ അരുണ്യക്കുട്ടി, thank you so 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 much ടീച്ചറിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ, പിന്നെ ഇഷ്ടമാണ് പറഞ്ഞതിൽ തിരിച്ചും ഒരുപാട് സ്നേഹം സന്തോഷം കേട്ടോ. ലവ് you Tuda. അടുത്തത്, നല്ല രസമുണ്ട് ഫോട്ടോ. ചേച്ചിക്ക് സാരി നല്ലപോലെ ചേരുന്നുണ്ട്. I love you ചേച്ചി. I love you Tuda. Thank you, thank you. ഇങ്ങനെയല്ലേ കാണിക്കണ്ടേ? ഓക്കെ ഓക്കെ, ഒരാൾ നമ്മളിങ്ങനെ നല്ലത് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണമല്ലോ അല്ലേ? അപ്പോൾ thank you ഡാ, thank you so much. ചേച്ചി എന്റെ പേര് പറയണം, നൈനിക. ഓക്കെ, നൈനിക, അത് നല്ല രസമുണ്ട് അല്ലേ ആ പേര് കേൾക്കാൻ? നൈനിക കുട്ട പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചേച്ചിയുടെ വീട് എവിടെയാണ് എന്നുള്ളതാണ്. ഷമീന ആണ് ചേച്ചിയുള്ളത്. ചേച്ചിയുടെ വീട്, എന്റെ വീട്, എന്റെ വീട് അല്ലേ, മലപ്പുറത്താണ്. മലപ്പുറം കരുവാരകുണ്ടിലാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ട് താമസിക്കുന്നതാണ് ഞാൻ. ചേച്ചി എന്റെ പേര് പറയുമ്പോൾ അമന്യ എന്നാണ് പേര്. ഓക്കെ, അമന്യക്കുട്ട ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നല്ല രസമുണ്ട് അല്ലേ അവരൊക്കെ പേരുകൾ കേൾക്കാനായിട്ട്. Okay, full name and day in your life ചെയ്യുമ്പോൾ ചെയ്യാടാ, ചെയ്യാം. ഫുൾ നെയിം ശിശിര തന്നെയാണ്. Sisira Parvathyy. ഞാൻ ശിശിര എന്നത് അച്ഛനമ്മ ഇട്ടതാണ്, പാർവതി ഞാനിട്ടതാ. ഡേ ഇൻ my life ഞാൻ ചെയ്യാട്ടോടാ, എനിക്കും ആഗ്രഹമുണ്ട്. കാരണം നമ്മളിതുവരെ അങ്ങനത്തെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഡേ ഇൻ my life ഞാൻ ചെയ്യാട്ടോ, ചെയ്യാം ചെയ്യാം ചെയ്യാം. ചേച്ചി മാരീഡാണോ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണേ? ഞാൻ മാരീഡ് അല്ലടാ. നീ ചെറിയ കുട്ടിയല്ലേ, ഇപ്പം തന്നെ കല്യാണം കഴിക്കാൻ പാടില്ല. നീ മാരീഡ് അല്ല കേട്ടോ അനുഷാനു, മാരീഡ് അല്ലടാ. ചേച്ചിയുടെ മാരേജ് ആവാനായില്ലേ? ഇല്ല. എന്തിനാണ് മാരേജ് കാര്യം പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, മാരീഡ് അല്ല, മാരേജ് ആവാനായിട്ടില്ല. ചേച്ചി ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? ഞാനിവിടെ നമ്മുടെ കരുവാരക്കുണ്ട് അടുത്തുള്ള പുളിയക്കോട് എന്ന് പറയും, അവിടെ സ്കൂളിലായിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് മുമ്പ് തരിശ് പറഞ്ഞ സ്കൂളിലായിരുന്നു, അതും കരുവാരക്കുണ്ട് തന്നെയാണ് കേട്ടോ. ചേച്ചി എന്റെ പേര് പറയണം, അക്ഷയ കൃഷ്ണ. ഹലോ അക്ഷയ കൃഷ്ണ. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അക്ഷയ എന്ന് പറഞ്ഞിട്ട്, TTCക്ക് ഒരുമിച്ച് പഠിച്ച. എങ്ങനെയാണ് ടീച്ചിങ് ലഭിച്ചത്? എടാ ഞാനിത് ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ TTC എടുത്ത് പിന്നെ ഡെയിലി വേജ് പോസ്റ്റൊക്കെ എന്നുള്ളത് കേട്ടോ. ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടാടാ, അതിലുണ്ടാവും കേട്ടോ. ചേച്ചിക്ക് സാരി നന്നായി ചേരുന്നുണ്ട്. Thank you Kutta, thank you Anusha. എന്നാ ഇനി സാരി കൊടുത്തിട്ട് ഫോട്ടോ ഇടാം കേട്ടോ. ചേച്ചി ഏജ് എത്രയാ? ഇങ്ങനെയല്ലേ കാണിക്കണ്ടേ? നിങ്ങൾ പറയ്ക്ക് എത്ര ഉണ്ടാവും ഏജ്? എനിക്ക് 23 ആണടാ. ഞാനിപ്പോഴും 23 എന്ന് പറയാം, because അടുത്ത മാസം അതായത് ഫെബ്രുവരിയിലാണ് എന്റെ ബർത്ത്ഡേ. അപ്പോൾ എനിക്ക് 24ആവും. പക്ഷേ ഞാൻ ആ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ 24 പറയും. അതുവരെ ഞാൻ 23 പറയുള്ളൂ. കൂട്ടി പറയാൻ ഇഷ്ടമല്ല. ചേച്ചി 2025-ൽ എന്ത് നേടി?
നിങ്ങളെ നേടിയില്ലേ ഞാൻ? ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഞാൻ നേടിയില്ലേ 2025-ല്? അതല്ലേ എൻ്റെ വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് അല്ലേ? നിങ്ങളെ നേടി, അതന്നെയാണ് വലിയ കാര്യം. എനിക്ക് ഇപ്പോൾ 25-ൽ ഞാൻ സ്വന്തമായി എന്ത് നേടി വെച്ചാൽ നിങ്ങളെ നേടി കേട്ടോ. അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ടീച്ചർ, ഞാൻ ടീച്ചറുടെ എല്ലാ വീഡിയോസും കാണുന്നതാണ്. ഷോർട്സ്, ഫുൾ വീഡിയോ എല്ലാം ഞാൻ കാണും. അനീറ്റ സജിയാണ് അല്ലേ? Thank you ഡാ, thank you so much so much. നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ട് തന്നെയാണ് നമുക്കിപ്പോൾ 13K അടിച്ചിരിക്കുന്നത്. നമുക്ക് 20K ആയിക്കഴിഞ്ഞാൽ, നിങ്ങൾ മറന്നിട്ടില്ല വിചാരിക്കണു, 20K ആയിക്കഴിഞ്ഞാൽ അടുത്ത giveaway on the way guys. ചേച്ചിയുടെ സൗണ്ട് അടിപൊളിയാണ്. Thank you കുട്ടാ. ഞാനീ അടിപൊളിയല്ലേ? <laughs> Thank you കേട്ടാ. ചേച്ചി കോഴിക്കോടാണോ? അല്ലടാ, മലപ്പുറം, മലപ്പുറം കുട്ടാ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ചേച്ചി LP UP exam എഴുതിയിട്ടുണ്ടോ? PSC exam prepare ചെയ്യുന്നുണ്ടോ? എഴുതിയിട്ടുണ്ടെങ്കിൽ സ്റ്റഡി മെത്തേഡ് എങ്ങനെയൊക്കെയാണ്? ഞാൻ PSC exam LP UPയുടെ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ LP UP എഴുതിയിട്ടുണ്ട്. ഈ എക്സാമിൽ ഞാൻ സപ്ലിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അടുത്ത എക്സാം പ്രിപ്പയർ ചെയ്തേ പറ്റുള്ളൂ ഗൈസ്. കാരണം നമുക്ക് പെർമനൻ്റ് ആവണ്ടേ. സ്റ്റഡി മെത്തേഡ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അങ്ങനെ അല്ലാണ്ട് അത്രയ്ക്കുള്ളൂടാ പ്രിപ്പയർ ചെയ്ത്. സൂപ്പർ പിക് ചേച്ചി, ഫോട്ടോ നന്നായിട്ടുണ്ട് അല്ലേ? Thank യൂടാ, എനിക്കും തോന്നി. കഴിഞ്ഞോ? ആ, കഴിഞ്ഞു കേട്ടോടാ. ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഗായ്സ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് Q&A. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ അല്ലാണ്ട് ഇനിയിപ്പോൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ട് ഇതല്ലാണ്ട് കൂടുതൽ എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോൻ്റെ താഴെ ക്വസ്റ്റ്യൻസ് ആയി ചോദിക്കാം. നമുക്കപ്പോൾ എന്ത് ചെയ്യാം, ഫാമിലി ആയിട്ട് നമ്മളൊരു Q&A ആയിട്ട് വരാം കേട്ടോ. അച്ഛനും അമ്മേനെ കാണിച്ചു തരണ്ടേ? എനിക്ക് അച്ഛനും അമ്മയും നിങ്ങൾ ചോദിച്ചില്ലേ? അപ്പോൾ അച്ഛനെയും അമ്മയെയും ഒക്കെ കൂട്ടിയിട്ട് നമുക്കൊരു Q&A ചെയ്യാം. അപ്പം നിങ്ങൾ കമൻസായിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എന്നാൽ ഒന്നും കൂടി എല്ലാവരോടും thank you പറയാണ് ഈ തരുന്ന സപ്പോർട്ടിന്. നമുക്കിപ്പോൾ 13K സബ്സ്ക്രൈബേഴ്സായി guys, I am so happy. അപ്പോൾ 20K ആയാൽ നമ്മൾ അടുത്ത ഗീവ് അവേ നിങ്ങൾക്ക് എത്തിക്കും. അപ്പോൾ എല്ലാവർക്കും thank you so much, thank you so much guys, ഞാൻ തരുന്ന സപ്പോർട്ടിന് കേട്ടോ. അപ്പോൾ ബായ്.